തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. അണിയറയിൽ ഭഗവതിമാരുടെ നാൽപ്പത്തിരണ്ടടി മുടിയും മറ്റ് വട്ടമുടികളും ഒരുക്കുന്ന തിരക്കിലാണ് കോലധാരിമാരായ തെക്കുംകര ബാബു കർണമൂർത്തിയും പ്രതീഷ് മണക്കാടനും സഹായികളുമെല്ലാം.
ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം ശ്രീരാമവില്യം കഴകത്തിൽ പെരുങ്കളിയാട്ടത്തിന് അരങ്ങൊരുങ്ങുമ്പോൾ അണിയറയിൽ ഈ തെയ്യക്കോലങ്ങളുടെയൊക്കെ മുടിയൊക്കെ ഒരുക്കുന്നതിൻ്റെ വലിയ വലിയ തത്രപ്പാടിൽ തന്നെയാണ് ഇവിടുത്തെ കോലാധാരികളും എല്ലാവരും ഉള്ളത്.
അങ്കക്കുളങ്ങര ഭഗവതിയെ പട്ടമുടിയാണ് ഇപ്പോൾ നമ്മൾ ഒരുക്കുന്നത്. അതായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഭഗവതി അമ്മേരെ കൊട കെട്ടിയിട്ട് പൂർത്തിയാവും.
അതെ, ഭഗവതി അമ്മയുടെ തിരുമുടിക്കാണെങ്കിലും ഈ ഭഗവതിമാരുടെ വട്ടമുടിക്കാണെങ്കിലും ഒക്കെ ഇതിന് കൃത്യമായ ഒരു കയ്യും കണക്കൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്. അത് അത് വള്ള് വെക്കുന്നത് നാവരപ്പാട് വെച്ചിട്ട് അത് കെട്ടുള്ളൂ നമ്മ. അപ്പോൾ അതിന് ഓരോരോ അളവുണ്ട്. അതിന് പിന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ സാധനം വരും, ബള് എന്ന് പറയും ഇനി മരത്തിൻ്റെ. അത് ചേർത്തിട്ട് ഫിറ്റാക്കി തണ്ട വെച്ചിട്ട് ഫിറ്റാക്കും. അതിന് മിന്നെല്ലാം വെച്ചിട്ടാണ് പൂർത്തിയാക്കൽ.
എന്തൊക്കെയാണ് ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത്?
ഇതിപ്പോൾ ഓടയാണ്.
ഓടയാണ്.
ആ ഇത് പിന്നെ അലിൻ്റെ കഷ്ണമാണ്.
ആ
അലി ഒരു ഇത് ഈ മറ്റേ ഈ കഴുങ്ങിൻ്റെ ആ കഴുങ്ങ് ചെത്തിയിട്ട് നമ്മ ആക്കലാണ്.
ആ ഓ ആ
ഇതെല്ലാം പിന്നെ ഇപ്പോഴത്തെ പുതിയ ഇതെല്ലാം ചൂരിൽ വന്നിട്ട് ചൂരിലാണ്.
ചൂരൽ, ആ ഓടയും ചൂരലും ഇതുപോലുള്ള കഴുങ്ങിൻ്റെ ഒക്കെയാണ് ഈ വലിയ മുടിക്കാണെങ്കിലും.
അതാണ് കഴുങ്ങ്. അതെ, മുല്ലോടിക്കും അതന്നെ. അത് പിന്നെ നാൽപ്പത്തിരണ്ട് മുടിയാണ് അതിൻ്റെ അളവ്.
ആ ഇപ്പം നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ ഒരു തെയ്യക്കോലത്തിന് കെട്ടിയ മുടിയുടെ എന്തെങ്കിലുമൊക്കെ മറ്റൊരു ക്ഷേത്രത്തിലെ തെയ്യക്കോലത്തിന് ഉപയോഗിക്കാൻ പറ്റാറുണ്ടോ?
അതാണ്. ആ ഇതെടുക്കും നമ്മ. ഇത് ഒരു സ്ഥിരം ഇല്ല മുടിയായത് ഇത് നമ്മൾ എടുക്കും. ഈർത്ത മുടിയതിന് പിന്നെ എടുക്കൂല.
എടുക്കൂല,
അതിൻ്റെ കോലെടുത്തിട്ട് മോനെ വേറെ പഴയ മുടിക്ക് നമ്മൾ ചേർക്കും. അത് അത്രയില്ല, വേറെ എടുക്കും ഉപയോഗിക്കൂല.
അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല.
ഈർത്ത വലിയ മുടിയല്ലേ അത്. ബാക്കി നമ്മൾ സാധാരണ ഇടത്തരം കെട്ടുന്ന മുടിയല്ലേ, അതാണ്. മരവള് മനുഷ്യർ അതിൽ പുതുക്കണം. അതിന് ഒരു രണ്ട് ഒരു കൊല്ലേ നിൽക്കൂലും. ഈ കൈ ഒഴിഞ്ഞിട്ട് കാല് ഒഴിഞ്ഞിട്ട് അത് പോകുമ്പം അത് നമ്മൾ അത് തുടങ്ങും പുതുക്കാൻ വേണ്ടി.
അത് ഈ തെയ്യം കലാകാരന്മാർ തന്നെ വീട്ടിൽ വെച്ച് തന്നെയാണ് അതിന്റെ കേടുപാടുകളൊക്കെ തീർക്കുന്നത്, പുറത്ത് കൊടുത്തിട്ടല്ല.
വീട്ടിൽ ആ ആ അല്ല എല്ലാം വീട്ടിൽ അല്ല അല്ല എല്ലാം വീട്ടിൽ തന്നെ. എല്ലാം നമ്മൾ പഠിച്ച നമ്മളെ അച്ഛനെല്ലാം പഠിപ്പിച്ചെന്നാണ്. അണിയെല്ലാം പുതുക്കുന്ന തകിട് വലിക്കൽ ഇതെല്ലാം നമ്മ
ശരിക്കും പൂർവികന്മാരെന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് പറയുന്ന പോലെ ഒരു ഗുരുകുല സമ്പ്രദായത്തിലാണ് തെയ്യം കല പഠിക്കുന്നതും ഇതിന്റെ അണിയലങ്ങൾ ഒരുക്കാൻ പഠിക്കുന്നതും ഒക്കെ അല്ലേ?
ആ അതന്നെ ആ ഗുരു അതെ അതന്നെ അതന്നെ അല്ല അതെ എല്ലാം തന്നെയാണ്.
അതെ.
അത് നമ്മളെ അച്ഛൻ പണ്ടേ നമ്മളെ പഠിപ്പിച്ചു തന്നാണ് ചെറുപ്പത്തിലെ.
കാൽ നൂറ്റാണ്ടിനു ശേഷം തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ ഭഗവതിമാർ മുടിയേറ്റുന്നതും കാത്തിരിക്കുകയാണ് ഇവിടുത്തെ ജനത. കഴകത്തിലെ പ്രധാന ആരാധനാമൂർത്തികളായ പടക്കെത്തിയ ഭഗവതിയും ആര്യക്കര ഭഗവതിയും പെരുങ്കളിയാട്ടത്തിന്റെ സമാപന ദിനമായ മാർച്ച് പന്ത്രണ്ടിനാണ് നാൽപ്പത്തിയേഴടി മുടിയേറ്റി പൈതങ്ങൾക്ക് അനുഗ്രഹം പകരുക. വരച്ചുവെക്കൽ ചടങ്ങ് കഴിഞ്ഞതോടെ അണിയറയായ കുച്ചിലിൽ വ്രതാനുഷ്ഠാനം തുടരുന്ന പടക്കത്തി ഭഗവതിയുടെ കോലാധാരി തെക്കുംകര ബാബു കർണമൂർത്തിയും ആര്യക്കര ഭഗവതിയുടെ കോലാധാരി പ്രതീഷ് മണക്കാടനും സഹായികൾക്കൊപ്പം ഭഗവതിമാരുടെ തിരുമുടിയൊരുക്കുന്ന തിരക്കിലാണ്. പ്രധാന ഭഗവതിമാരുടെ തിരുമുടിയുടെ അടിസ്ഥാനമായ ഓട തയ്യാറായി കഴിഞ്ഞു. കളിയാട്ടം ആരംഭിച്ചാൽ മാത്രമേ തിരുമുടിയുടെ മറ്റു പണികൾ ആരംഭിക്കുകയുള്ളൂ. ഇപ്പോൾ അണിയറയിൽ മറ്റ് തെയ്യക്കോലങ്ങളുടെ വട്ടമുടിയടക്കമുള്ള പണി പുരോഗമിക്കുകയാണ്. കണ്ടോന്താർ ബാലൻ പെരുവണ്ണൻ, ചെമ്പ്രകാനം ബാലൻ തുടങ്ങിയവരൊക്കെ മുടിയൊരുക്കാൻ കോലാധാരിമാർക്കൊപ്പമുണ്ട്.
അണിയറയിൽ നിന്നും നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.